നിരവധി വർഷങ്ങൾക്കു ശേഷം പുന്നത്തൂർ ആനക്കോട്ടയിൽ നിന്ന് ഗുരുവായൂരപ്പന്റെ സന്നിധിയിലേക്ക് ശങ്കരനാരായണൻ എഴുന്നള്ളി. വർഷങ്ങളോളം പുന്നത്തൂർ ആനക്കോട്ടയിലെ ചുമരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട കൊമ്പന് ശാപമോക്ഷം നൽകിയത് അവന്റെ പാപ്പാന്മാരായ സജിയും ഷിബുവുമാണ്. വഴക്കാളി എന്ന് മുദ്രകുത്തി വർഷങ്ങളോളം പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ സ്വന്തം നിഴലിനോട് തന്നെ യുദ്ധം ചെയ്ത് ചങ്ങലക്കെട്ടുകൾക്കിടയിൽ ജീവിതം അവസാനിക്കുമെന്ന് കരുതിയപ്പോഴാണ് രക്ഷകനായി അവന്റെ പാപ്പാന്മാർ എത്തുന്നത്. ശങ്കരനാരായണനെ പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ തളച്ചിടാൻ കാരണമായ സംഭവം നടക്കുന്നത് നിരവധി വർഷങ്ങൾക്ക് മുൻപാണ്. ലക്ഷണശ്രീമാനായ ഗുരുവായൂർ നന്ദനുമായി വളരെയധികം സാമ്യമുള്ള ആനയാണ് Guruvayoor sankaranarayanan. ഒരിക്കൽ തൃശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയ ശങ്കരനാരായണൻ പൂരത്തിന്റെ തിക്കിലും തിരക്കിലുമിടയിൽ അപ്രതീക്ഷിതമായി എന്തോ ഒന്ന് കണ്ട് പേടിച്ച് വിരണ്ടോടി. അന്ന് വിരണ്ടോടിയ ശങ്കരനാരായണനെ പിന്നീട് പുന്നത്തൂർ ആനക്കോട്ടയ്ക്ക് പുറമേ വിട്ടിരുന്നില്ല. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ അന്ന് ചെയ്തു പോയ ആ തെറ്റിന് ഇത്രയും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പാവം ശങ്കരനാരായണൻ ഓർത്തുപോലും കാണില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ കർണാടക കേരള വനമേഖലകളിൽ പിറന്ന അതിസുന്ദരനായ ആനയാണ് ശങ്കരനാരായണൻ. ഇവനെ കർണാടകയിൽ നിന്നും കണ്ടെത്തി കേരളത്തിലേക്കെത്തിച്ച് ഗുരുവായൂർ ഉണ്ണിക്കണ്ണന് മുൻപിൽ നടക്കിരുത്തുന്നത് തൃശൂരിലെ നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ആനക്കുട്ടിയെ ഗുരുവായൂരപ്പന് മുൻപിൽ നടക്കിരുത്തുമ്പോൾ പ്രായം പതിനേഴ് വയസ്സാണ്. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ ഈ കൊമ്പൻ രണ്ട് പാപ്പാന്മാരെയും ഒന്നുപോലെ അനുസരിക്കും. എന്നാൽ മർദ്ദിച്ചാണ് കാര്യങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൊമ്പനും അവന്റെ ഉഗ്രസ്വരൂപം പുറത്തെടുക്കും. അതുകൊണ്ട് തന്നെ ആനയുടെ സ്വഭാവം അറിയാവുന്ന പാപ്പാന്മാർ വളരെ കരുതലോടെയാണ് ശങ്കരനാരായണനെ കൈകാര്യം ചെയ്യുന്നത്.
ഇതൊക്കെ പണ്ട് പണിത് നടന്ന ആനയാ.
പതിനെട്ട് നഖങ്ങൾ, ഉയർന്ന വായുകുംഭം, വലിയ തലക്കുന്നി, വലിയ ചെവികൾ, തെറിച്ച വായുകുംഭം, പാൽനിറമാർന്ന കൊമ്പുകൾ, ഉറച്ച നടയമരങ്ങൾ, നിലത്തിഴയാത്ത വളഞ്ഞ വാല്, ഇതൊക്കെയാണ് ശങ്കരനാരായണൻ എന്ന കൊമ്പന്റെ ലക്ഷണങ്ങൾ. ഇപ്പോൾ പ്രായം നാൽപ്പത്തഞ്ച് കഴിഞ്ഞിരിക്കുന്നു ശങ്കരനാരായണന്. ഇനിയുള്ള സീസണുകളിൽ പുന്നത്തൂർ കോട്ടയ്ക്ക് പുറമേയുള്ള ഉത്സവ പരിപാടികൾക്കായി ശങ്കരനാരായണനെ ആവശ്യപ്പെട്ടുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ വലിയൊരു നീണ്ട നിര തന്നെ ഉണ്ടാകുമെന്നതിൽ സംശയവുമില്ല. ശങ്കരനാരായണനും അവന്റെ സാരഥിമാർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.